എല്ലാവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, നമ്മൾ സുവിശേഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് മത്തായി 6:6. ആ ഒരു വചനം മാത്രം എടുക്കാം. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. പിതാവ് എവിടെയുണ്ടോ അവിടെ പുത്രനും പരിശുദ്ധാത്മാവുണ്ട്. ത്രിത്വത്തെക്കുറിച്ചുള്ള രഹസ്യമാണ് ഈശോ ആദ്യം തന്നെ മനുഷ്യന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. പഴയ നിയമത്തിലെ പ്രവാചകർക്കും പരിസയർക്കും ആർക്കും ഈ ത്രിത്വൈക ദൈവത്തിന്റെ സഹവാസത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ കിട്ടിയിട്ടില്ല. കാരണം അത് വെളിപ്പെടുത്തിയാൽ തന്നെ അവർക്ക് മനസ്സിലാവില്ല. അതാണ്. അപ്പോഴിവിടെ ഈശോ ആണ് പറയുന്നത്. ഈശോ ആരാണ്? പുത്രൻ തമ്പുരാൻ. ഈശോ ആരെ കുറിച്ചാണ് പറയുന്നത്? നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് നിന്റെ ഉള്ളിൽ വസിക്കുന്ന പിതാവിനെ കണ്ടോ? ഈശോ പിതാവിനെ കുറിച്ച് പറയുന്നു. അപ്പൊ പിതാവും പുത്രനും അവിടെ വന്നു കഴിഞ്ഞു. പിതാവും പുത്രനും അവിടെ ഉണ്ടെങ്കിൽ അവിടെ ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. തിരുത്വത്തിന്റെ തിരുനാളിൽ നമ്മൾ വായിക്കാൻ പോകുന്ന സുവിശേഷം ഒന്ന് ഈശോ മത്തായിയുടെ സുവിശേഷത്തിന്റെ അവസാനം പറയുന്ന വാക്കുകളാണ്. സ്വർഗത്തിലും ഭൂമിയിലുള്ള സകല അധികാരങ്ങളും എനിക്ക് നൽകിയിരിക്കുന്നു. അതിനാൽ നിങ്ങൾ പോയി എല്ലാവരെയും ശിക്ഷപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ അവരെ സ്നാനപ്പെടുത്തുവിൻ. സ്നാനപ്പെടുത്തുവിൻ. കണ്ടോ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അപ്പോൾ പുതിയ നിയമത്തിൽ ഈശോയുടെ വചനപ്രഘോഷണം ആരംഭിക്കുമ്പോൾ തന്നെ ഈ മത്തായി സുവിശേഷത്തിന്റെ ആരംഭം തന്നെയും ഈശോ പറയുന്നത് മുഴുവനും ത്രിത്വൈക ദൈവ കേന്ദ്രീകൃതമാണ്. അങ്ങനെ നമ്മുടെ ആത്മീയത, ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതം ആരംഭിച്ചത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? നമ്മൾ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. എന്നാൽ വാസ്തവത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ ആത്മീയമായി ജനിച്ചത് ദേവാലയത്തിൽ ആ മാമോദീസ തൊട്ടിലാണ്, സഭയിലാണ് നമ്മുടെ ആത്മീയ ജനനം. ത്രിത്വൈക ദൈവത്തിലാണ് നമ്മൾ ജനിച്ചത്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. നമ്മൾ ഒരു ജ്ഞാനസ്നാന ശുശ്രൂഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ആ മാമോദീസ ജലം ആശീർവദിക്കുന്ന പ്രാർത്ഥന ശ്രദ്ധിക്കണം. വൈദികൻ ക്രിസം ഓയിൽ കയ്യിലെടുത്തുകൊണ്ട് വെള്ളത്തിൽ മുക്കുന്നു. ആ ക്രിസം കർത്താവിൻ്റെ അഭിഷേക തൈലമാണ്. മെത്രാൻ അഭിഷേകം ചെയ്ത ആ തൈലം വെള്ളത്തിൽ മുക്കിയിട്ട് എന്താ പ്രാർത്ഥിക്കുന്നതെന്നറിയോ? കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഈ ജലത്തെ സഭയുടെ ഉദരമാക്കണമേ, ഈ നവജാത ശിശുവിന് ജനനം കൊടുക്കുന്നതിനുള്ള ഗർഭപാത്രമാക്കണമേ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുമ്പോൾ, ബൈബിളിൽ നോക്കുമ്പോൾ എല്ലാവരും പഴയ നിയമത്തിലെ കുറേ വചനങ്ങൾ പറയണു, അവിടെ നിന്ന് പറയണു, ഇവിടെ നിന്ന് പറയണു, വേറെ ഒരുപാട് രാജ്യവും പൊളിറ്റിക്സും എല്ലാം പറയണു. പക്ഷേ നമ്മൾ ആരാന്ന് മനസ്സിലാക്കുന്നില്ല. നമ്മൾ നമ്മുടെ ഭൂമിയിലുള്ള അപ്പനും അമ്മയിൽ നിന്നും ജനിച്ചവരാണ്. എന്നാൽ അതല്ല നമ്മുടെ യഥാർത്ഥ അസ്തിത്വം. നമ്മുടെ യഥാർത്ഥ അസ്തിത്വം നമ്മൾ ത്രിത്വൈക ദൈവത്തിൽ ജനിച്ചവരാണ്. അതാണ് ത്രിത്വൈക ദൈവത്തിൽ. അതുകൊണ്ടാണ് 8-ാം അധ്യായത്തിൽ, റോമർ 8-ാം അധ്യായം, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. നമ്മൾ ആരാണ്? നമ്മൾ ദൈവത്തിന്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്വത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഞായറാഴ്ചത്തെ വായനയാണ്, ലത്തീൻ ആരാധനാക്രമം അനുസരിച്ച്. പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മുഖേന, ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. കണ്ടോ, ഈ ആത്മാവ്, ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിൽ ലയിച്ചുകൊണ്ട് നമ്മളെ പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെ നൽകിയിട്ട് ഈ ആത്മാവ് നമ്മളെ ആത്മാവിൽ ആബാ പിതാവേ എന്ന് വിളിപ്പിക്കുന്നു. അപ്പൊ ത്രിത്വത്തിന്റെ സ്ഥാനം എവിടെയാണ്? ആ ത്രിത്വൈക ദൈവം നമ്മുടെ ആത്മാവിൽ ലയിച്ചിരിക്കുന്നു. ഇനി അടുത്ത വരിയാണ് ഇത്. നമ്മൾ 25 വർഷത്തിലേറെയായിട്ട് എന്നും പാടിക്കൊണ്ടിരിക്കുന്ന ഗാനമാണ്, നമ്മുടെ ആത്മാവേ പരിശുദ്ധാത്മാവേ എന്നുള്ള ഗാനത്തിന്റെ അവസാനത്തെ വരി ഇതാണ്. ദൈവാത്മാവെന്നിൽ നിറഞ്ഞപ്പോൾ, ദൈവസ്നേഹം എന്നിൽ ചൊരിഞ്ഞപ്പോൾ, ദൈവാത്മാവെന്റെ ആത്മാവിൽ ലയിച്ചു, ആബാ പിതാവെന്ന് ഞാൻ വിളിച്ചു. ഇതാണ് ക്രിസ്ത്യാനി. ദൈവാത്മാവ് എൻ്റെ ആത്മാവിൽ ലയിച്ചു, ആബാ പിതാവേ എന്ന് ഞാൻ വിളിച്ചു. ദൈവാത്മാവ്. കണ്ടോ, അടുത്ത വചനം പറയുന്നത് ഇതാണ്, നാം ദൈവത്തിന്റെ മക്കളാണെന്ന് എല്ലാവരും നേറ്റു പറഞ്ഞേ. ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന്, ആ ചേർന്നു എന്നുള്ള പദത്തെയാണ് എന്നെ ഏറ്റവും സ്പർശിച്ചിരിക്കുന്നത്. ദൈവാത്മാവെന്നിൽ നിറഞ്ഞപ്പോൾ, ദൈവസ്നേഹം എന്നിൽ ചൊരിഞ്ഞപ്പോൾ, ദൈവാത്മാവെൻ്റെ ആത്മാവിൽ ചേർന്നു, ദൈവാത്മാവെൻ്റെ ആത്മാവിൽ ലയിച്ചു. കണ്ടോ, ആബാ പിതാവെന്ന് ഞാൻ വിളിച്ചു.
ക്രിസ്ത്യാനിയുടെ ആന്തരിക രഹസ്യം ഇതാണ്. ദൈവാത്മാവ് നമ്മുടെ ആത്മാവിൽ ലയിച്ചു. ഇവിടെയാണ് കോണ്ടാക്ട്. ദൈവം എവിടെയാ? ദൈവം എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തുമുള്ള ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നടന്നാൽ ക്രിസ്ത്യാനിയാവില്ല. ദൈവം എല്ലായിടത്തും ഉണ്ട്. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ നടന്നു, ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു, കടലുകൾ നിറഞ്ഞു ഞാൻ നടന്നു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ. കണ്ടോ, ആർക്കും ദൈവത്തെ കാണാൻ പറ്റുന്നില്ല. അവസാനം എന്നിലേക്ക് ഞാൻ തിരിഞ്ഞു. കണ്ടോ, അവിടെയാണ് ഈശ്വരന്റെ വാസം. ഇതെല്ലാം ഒരു സിനിമാ പാട്ട് പോലെ പാടിയിട്ടുള്ളതാണ്. പന്തക്കുസ്ത പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളൊരു തിരുനാളാണ് ത്രിത്വത്തിന്റെ തിരുനാൾ. അതോടൊപ്പം നമ്മളിവിടെ പഠിക്കുന്ന സബ്ജക്റ്റും ഇത് തന്നെയാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് നിന്റെ മുറിയിൽ ത്രിത്വൈക ദൈവം, ഈ പ്രപഞ്ച സൃഷ്ടാവായ ത്രിത്വൈക ദൈവം നിന്റെ മുറിയിൽ ഒളിഞ്ഞിരിക്കുന്നു. ആ ദൈവവുമായിട്ടുള്ള സംയോഗത്തിലേക്ക് വരണം. ആ ദൈവവുമായിട്ട് നമ്മൾ ഒന്നാകണം. ആ ഒന്നാകലിലാണ് നമ്മുടെ വിജയം. നമ്മൾ വിശുദ്ധ കുർബാനയിൽ വീഞ്ഞിലേക്ക് ഒരു തുള്ളി വെള്ളം ചേർക്കുന്നു. ആ ഒരു തുള്ളി വെള്ളം മാനുഷികതയാണ്. ദൈവീകതയും മാനുഷികതയും ലയിച്ചു. ഇനി ആ വീഞ്ഞിൽ നിന്ന് വെള്ളത്തെ മാറ്റാൻ പറ്റുമോ? പറ്റില്ല. എന്ന പോലെ ദൈവം പരിശുദ്ധാത്മാവിലൂടെ യേശുക്രിസ്തു വഴിയായി നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ആത്മാവാകുന്ന വെള്ളത്തിലേക്ക് ദൈവാത്മാവാകുന്ന വീഞ്ഞുമായി ലയിച്ചു കലർത്തപ്പെട്ടിരിക്കുന്നു. ഇനി ഈ ദിവ്യ സ്നേഹത്തിൽ നിന്ന് ഒരു ശക്തിക്കും നമ്മളെ അകറ്റാൻ സാധ്യമല്ല എന്ന് വിശ്വസിക്കുക. അല്ലെങ്കിൽ നമ്മൾ അയ്യോ ഞാനിപ്പോ ചാകും, ഞാനിപ്പോ എന്തോ സംഭവിക്കും, ആകെ എല്ലാം നശിക്കും എന്നെല്ലാം പറയുന്നത് ഒരു വിശ്വാസത്തിന്റെ ഭാഷയല്ല. അപ്പൊ ത്രിത്വൈക ദൈവത്തിന്റെ സഹവാസമാണ് കുർബാനയിൽ ഉടനീളം നമ്മൾ പാടുന്നു. മിശിഹാകർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാദൻ സഹവാസവുമീ നമ്മോടൊത്തുണ്ടാകട്ടെ. അവിടെ സ്നേഹമാണ് ഈശ്വരന്റെ രൂപം എന്ന് പറയുന്നത്. ഈ ത്രിത്വൈക ദൈവത്തിന്റെ പരസ്പര സ്നേഹം നമ്മുടെ ആത്മാവിലേക്ക്, പിതാവും പുത്രനും തമ്മിലുള്ള സ്നേഹം, ആ സ്നേഹത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിലേക്ക് ഒഴുകുമ്പോഴാണ് നമ്മൾക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ, ദൈവത്തെ തന്നെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ദൈവത്തിൽ നിന്ന് ലഭിച്ചതല്ലാതെ നമ്മൾക്കൊന്നുമില്ല.
ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതല്ലാതെ നമുക്കൊന്നുമില്ല. അങ്ങനെ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ദൈവസ്നേഹത്തിന്റെ പാരമ്യമാണ് ഈ റോമർ 8-ാം അധ്യായം മുഴുവനും പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ദിവസത്തിൽ മുഴുവനും പറയുന്നത് ആ ലയന പ്രാർത്ഥനയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് അല്പം ഇവിടെ നമ്മൾ കേട്ടു. കതകടച്ചിരിക്കണം വിശുദ്ധ അഗസ്തീനോസ്. അതായത് നമ്മൾ ശാരീരിക ഇന്ദ്രിയങ്ങളെ തടയണം. നമ്മുടെ പിതാവിനോട് നമ്മൾ പറയുമ്പോൾ ഏറ്റവും ആന്തരിക ചൈതന്യത്തിൽ സംസാരിക്കണം. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നവരാകും. രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നവരാകും. രഹസ്യം എന്ന് ഇവിടെ പറഞ്ഞാൽ വിസ്മയനീയതയാണ്. ആ ദൈവത്വത്തിന്റെ പൂർണ്ണത മുഴുവനും നമ്മളിൽ കുടികൊള്ളുമ്പോൾ നമ്മൾ എന്ത് പ്രാർത്ഥിക്കാനാ? നമ്മളൊന്നും പ്രാർത്ഥിക്കണ്ട, നമ്മൾ നമ്മളെ അങ്ങ് വിട്ടുകൊടുത്താൽ മതി. പിതാവേ, പിതാവേ, ആബാ, ആബാ, അപ്പച്ചാ എന്ന് വിളിക്കുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവനെയും സകല ചരാചരങ്ങളെയും പരിപാലിക്കുന്ന ദൈവത്തെയാണ് യേശുക്രിസ്തുവിന്റെ പിതാവ് നമ്മുടെ പിതാവും ഒന്ന് തന്നെയാണെന്ന്. ഓ, എന്തോ ഒരു വിസ്മയമാണത്. വിശുദ്ധ റെമിജിയോസ്, എല്ലാ ഹൃദയങ്ങളുടെയും രഹസ്യങ്ങൾ അറിയുന്ന അവിടുന്ന് മാത്രമേ നിന്റെ പ്രാർത്ഥനകൾ അറിയുന്നുള്ളൂ. കണ്ടോ, നമ്മുടെ ഹൃദയത്തിന്റെ രഹസ്യം മാത്രമല്ല, എല്ലാ ഈ ലോകത്തിലുള്ള സകല ആത്മാക്കളുടെയും രഹസ്യങ്ങൾ അറിയുന്ന അവിടുന്ന് മാത്രമേ നിന്റെ പ്രാർത്ഥനകൾ അറിയുന്നുള്ളൂ എന്നത് നിനക്ക് മതിയാകും. എന്തെന്നാൽ എല്ലാം കാണുന്നവൻ തന്നെ നിന്നെ ശ്രദ്ധിക്കും. എല്ലാം കാണുന്നവൻ തന്നെ നിന്നെ ശ്രദ്ധിക്കും. അതിനുശേഷം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എളുപ്പം മനസ്സിലാവില്ല. നിനക്ക് സൗജന്യമായി നൽകും എന്ന് അവിടെ നിന്ന് പറഞ്ഞില്ല, പിന്നെയോ നിനക്ക് പ്രതിഫലം തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിന്റെ മുറിയിൽ കടന്ന് രഹസ്യത്തിൽ നീ പാർക്കുകയാണെങ്കിൽ നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും, നിനക്ക് പ്രതിഫലം തരും. എന്നിട്ട് ക്രിസോസ്റ്റം പിതാവ് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. നിനക്ക് പ്രതിഫലം തരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടുന്ന് സ്വയം നിന്റെ കടക്കാരനായി തീരുന്നു. അവിടുന്ന് പറയാണ്, ഞാൻ നിനക്ക് പ്രതിഫലം തരും. എങ്ങനെയാണെങ്കിൽ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ നീ നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവിടുന്ന് നിനക്ക് പ്രതിഫലം തരും. കണ്ടോ, തരാതിരിക്കുക. അപ്പോ തരാതിരിക്കില്ല എന്ന് മാത്രമല്ല, അങ്ങനെ പറയുന്നതിലൂടെ നമ്മളുടെ ദൈവം തന്നെ സ്വയം നിന്റെ കടക്കാരനായി തീരുന്നു. അപ്പൊ ഇവിടെയാണ് ഈ പലപ്രാവശ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു വിഷയമാണ്, അതിനെ ഒന്ന് പരാമർശിക്കണം ഇത് തമ്മിൽ. കാരണം ഇവിടെയാണ് ഈ ധ്യാനയോഗ പ്രാർത്ഥന, കോണ്ടംപ്ലേഷൻ 2907 CCC. അതിൽ പറയുന്നുണ്ട് എന്താണ് ഈ കോണ്ടംപ്ലേഷൻ എന്ന് പറയുന്നത്. ആ കോണ്ടംപ്ലേഷൻ പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടന്നാലേ പ്രാർത്ഥനയുടെ ആ വിസ്മയനീയതയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അതിൻ്റെ ചില ഭാഗങ്ങളാണ്, ഒരല്പം മാത്രം നമുക്കെടുക്കാം. 2709 909 ഞാൻ പറഞ്ഞു പോയി തോന്നുന്നു. 2709 പറയണമെന്ന് കേൾക്കാം. ധ്യാനയോഗ പ്രാർത്ഥന എന്താണ്? ധ്യാനയോഗ പ്രാർത്ഥന എന്ന് വിശുദ്ധ ത്രേസ്യ മറുപടി പറയുന്നു. അതായത് അമ്മ ത്രേസ്യ. എൻ്റെ അഭിപ്രായത്തിൽ മാനസിക പ്രാർത്ഥന സൗഹൃദത്തിന്റെ പങ്കുവെക്കലല്ലാതെ മറ്റൊന്നുമല്ല. നമ്മെ സ്നേഹിക്കുന്നവന് നമുക്കറിയാവുന്നവനോടൊപ്പം തനിച്ചായിരിക്കാൻ കൂടെ കൂടെ സമയം കണ്ടെത്തുക എന്നാണ് അതിനർത്ഥം. നമ്മെ സ്നേഹിക്കുന്നവന്, കണ്ടോ, നമ്മെ സ്നേഹിക്കുന്നവന്, നമ്മെ സ്നേഹിക്കുന്നവന് നമുക്കറിയാവുന്നവനോടൊപ്പം തനിച്ചായിരിക്കാൻ കൂടെ കൂടെ സമയം കണ്ടെത്തുക. അതാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് നിന്നെ സ്നേഹിക്കുന്ന നിന്റെ സർവസ്വമായ പിതാവിനോട് അല്പം സമയം ചെലവഴിക്കുക. അതാണ് എൻ്റെ ആത്മാവ് സ്നേഹിക്കുന്നവനെ. ഇത് സോങ് ഓഫ് സോങ്സ്, അതായത് ഉത്തമഗീതത്തിൽ 1-ാം അധ്യായത്തിൽ 7-ാമത്തെ വചനമാണ്. ഉത്തമഗീതം 1:7. എൻ്റെ ആത്മാവ് സ്നേഹിക്കുന്നവനെ, എൻ്റെ പ്രാണപ്രിയനെ, എൻ്റെ പ്രാണപ്രിയനെ, അതാണ് എൻ്റെ പ്രാണപ്രിയനെ തേടുന്നതാണ് ധ്യാനാത്മക പ്രാർത്ഥന. അപ്പൊ ആ സംയോഗം എന്നെല്ലാം നമ്മൾ ഇന്നലെ പറഞ്ഞു. നമ്മുടെ പ്രാർത്ഥനയുടെ ആഴങ്ങളിൽ ചെല്ലുമ്പോൾ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ആ സ്നേഹബന്ധത്തിൻ്റെ ഏറ്റവും വലിയ അഗാധത്തിൽ നിന്നു ഞാൻ വിളിക്കുന്നു എന്നെല്ലാം പാടുന്നത് ഇവിടെയാണ്. എൻ്റെ ആത്മാവ് സ്നേഹിക്കുന്നവനെ തേടുന്നതാണ് ധ്യാനാത്മക പ്രാർത്ഥന. യേശുവിനെയും അവിടുന്ന് പിതാവിനെയും തേടുന്നു. കാരണം അവിടത്തെ ആഗ്രഹിക്കുക എന്നതാണ് എപ്പോഴും സ്നേഹത്തിന്റെ ആരംഭം. എല്ലാറ്റിനേക്കാളും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ ആശ്രയിക്കുക, ദൈവത്തെ തേടുക. അതാണ് ദാഹിക്കുന്ന മാൻപേടയെ പോലെ എൻ്റെ ആത്മാവ് അങ്ങയെ തേടുന്നു. ഈ സങ്കീർത്തനം പാടിക്കൊണ്ടാണ് നമ്മൾ ജ്ഞാനസ്നാനാർത്ഥികൾ ജ്ഞാനസ്നാനത്തിന് വരുന്നത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ അവസാനം പറയുകയാണ്, അതിൻ്റെ മധ്യത്തിൽ അങ്ങയുടെ വെള്ളച്ചാട്ടങ്ങളുടെ ഒരു വെള്ളച്ചാട്ടം പോലെയാണ് ആ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ആത്മാവിലേക്ക് ഒഴുകുന്നത് എന്നാ പറയുന്നത്. അപ്പോൾ അവിടത്തെ ആഗ്രഹിക്കുക എന്നതാണ് എപ്പോഴും സ്നേഹത്തിൻ്റെ ആരംഭം. അവൻ വഴി ജനിക്കാനും അവനിൽ ജീവിക്കാനും കണ്ടോ ഇടവരുത്തിയ സംശുദ്ധമായ വിശ്വാസത്തിലാണ് നാം അവിടത്തെ തേടുന്നത്. അവൻ വഴി ജനിക്കാനും അതാണ് നമ്മുടെ മാമോദീസായിൽ ത്രിത്വൈക ദൈവത്തിൻ്റെ ആ ജീവനിൽ നമ്മളെ പങ്കാളിയാക്കിയിരിക്കുന്നു. അവൻ വഴി ജനിക്കാനും അവനിൽ ജീവിക്കാനും, പ്രൈസ് the Lord, അവനിൽ ജീവിക്കാനും ഇടവരുത്തുന്ന സംശുദ്ധമായ വിശ്വാസത്തിലാണ് നാം അവിടത്തെ തേടുന്നത്. സംശുദ്ധമായ വിശ്വാസം. ധ്യാനയോഗ പ്രാർത്ഥനയ്ക്കിടയിലും ഒരാൾക്ക് ധ്യാനിക്കാൻ കഴിയും, അതായത് മെഡിറ്റേഷൻ നടത്താൻ കഴിയും. പക്ഷേ ശ്രദ്ധ കർത്താവിൽ തന്നെ ആകണം. അപ്പൊ ഈ ധ്യാനയോഗ പ്രാർത്ഥന അല്ലെങ്കിൽ കോണ്ടംപ്ലേഷൻ പ്രയർ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. എന്നാൽ ഇവിടുത്തെ കാര്യം ഒരു വ്യക്തിബന്ധമാണ്. ഇപ്പൊ നമ്മൾ ഇത്ര കൊന്ത ചെല്ലാം, നല്ല കാര്യം, അതെല്ലാം ശക്തമാണ്. പക്ഷെ വ്യക്തിബന്ധത്തിലേക്ക് വരാൻ നമ്മൾ സമയം കൊടുക്കുന്നില്ല. അവിടെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു പോകുന്നു, പ്രാർത്ഥന എന്ന ആ പ്രക്രിയ നടത്തുന്നു, കിട്ടുന്നു, കിട്ടിയാ കിട്ടി. പക്ഷേ പ്രാർത്ഥന ഒരു വ്യക്തിബന്ധമാകുന്ന കാര്യമാണ് ഈശോ ഇവിടെ ആദ്യം തന്നെ പഠിപ്പിക്കുന്നത്. ഇപ്പോഴും എന്താ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചിട്ടില്ല. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അവിടെ പഠിപ്പിക്കുന്ന കാര്യമാണ്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ചു നിന്റെ പിതാവുമായിട്ട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക. അപ്പൊ അതൊരു രഹസ്യമായ വ്യക്തിബന്ധമാണ്. വിസ്മയനീയമായ ദൈവസ്നേഹത്തിന്റെ നിറവ് ലഭിക്കുന്ന ഒരവസ്ഥയാണത്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് ഇതാണ്, പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണത്തിലൂടെ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ. അപ്പൊ പിതാവിനെ കുറിച്ച് എന്താ വിചാരിച്ചേക്കണേ? ദൈവത്തെക്കുറിച്ച് എന്താ വിചാരിച്ചേക്കണേ? <laughs> ഞാൻ ഇന്നലെ പറഞ്ഞു തോന്നുന്നു. ഇപ്പൊ വരുന്നത് 139-ാം സങ്കീർത്തനമാണ്. ആ 139-ാം സങ്കീർത്തനത്തിന്റെ ശീർഷകം തന്നെ എല്ലാം കാണുന്ന ദൈവം എന്നാണ്. എല്ലാം കാണുന്ന ദൈവം. നീ പാതാളത്തിൽ പോയി കിടക്ക വിരിച്ചാലും ഞാൻ അവിടെ ഉണ്ട്. മനസ്സിലായോ? അപ്പൊ അതിൽ പ്രധാന ഒരു പോയിന്റ്, അന്ധകാരം പോലും ദൈവത്തെ സംബന്ധിച്ച് അന്ധകാരമല്ല. ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്, പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുണ്ട്. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഇരുട്ടെന്നെ മൂടട്ടെ, എൻ്റെ ചുറ്റുമുള്ള പ്രകാശം ഇരുട്ടായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും അങ്ങേക്ക് ഇരുട്ടായിരിക്കുകയില്ല. രാത്രി പകൽ പോലെ പ്രകാശപൂർണമായിരിക്കും. എന്തെന്നാൽ അങ്ങേക്ക് ഇരുട്ട് പ്രകാശം പോലെ തന്നെയാണ്. Praise the Lord. അതാണ്. അപ്പോൾ നമ്മളുടെ വിശ്വാസത്തിൽ ഉണ്ടാകേണ്ട വിശ്വാസവും പ്രാർത്ഥനയുമായിട്ടുള്ള ഈ ഒരു ഒരു വശത്ത് പ്രാർത്ഥിക്കണം. എന്നാ പ്രാർത്ഥിച്ചാൽ മാത്രം മതിയോ? പ്രാർത്ഥന എന്ത് അടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥനയായിരിക്കണം? വിശ്വാസത്തിൽ. അതാണ് ഈശോ പറഞ്ഞു, ദൈവത്തിൽ വിശ്വസിക്കുക. ആരെങ്കിലും ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞാൽ ഈ മല പോലും മാറും. എവിടെ ഇത്തരത്തിലുള്ള വിശ്വാസം? എന്താണ് ഈ വിശ്വാസത്തിന്റെ അർത്ഥം? ദൈവത്തിൽ വിശ്വസിക്കുക. മർക്കോസ് 11:22 എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ സഹവസിക്കുക, അതാണ് അർത്ഥം. നമ്മളോടൊപ്പം ആരുണ്ട്? ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പിതാവായ ദൈവം എൻ്റെ പോക്കറ്റിലുണ്ട്, എൻ്റെ ഹൃദയത്തിലുണ്ട്, എൻ്റെ ആത്മാവിലുണ്ട്. നിനക്ക് ആര് നിന്നെ എന്ത് ചെയ്യും പറയും. നമ്മൾ അവിടെ ഇവിടെ മനുഷ്യരെ നോക്കി, മനുഷ്യർ പറയുന്ന വാക്കുകൾ നോക്കിയിട്ടെല്ലാം പേടിച്ചിരിക്കുകയാണ്. ഇതാ ഏശയ്യായിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഏശയ്യായിൽ പറയുന്നൊരു കാര്യമുണ്ട്. നീ നിന്നെ സൃഷ്ടിച്ച ദൈവത്തെ മറന്നു കളഞ്ഞോ? നീ മനുഷ്യരുടെ വാക്കുകളിൽ തൂങ്ങിക്കിടക്കണ എന്തിനാണ്? ഏശയ്യാ 51:12, ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്നവൻ. മരണമുള്ള മനുഷ്യനെയും തൃണസദൃശ്യനായ മനുഷ്യ സന്തതിയെയും നീ എന്തിനു ഭയപ്പെടണം? ഭൂമിക്ക് അടിസ്ഥാനമിടുകയും ആകാശത്തെ വിരിക്കുകയും ചെയ്ത നിന്റെ സൃഷ്ടാവായ കർത്താവിനെ നീ മറന്നു കളഞ്ഞോ? അപ്പോ നമ്മുടെ കർത്താവ് എവിടെയാ? എവിടെയാ? നമ്മള് മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം. 118-ാം സങ്കീർത്തനം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യനെന്നോട് എന്ത് ചെയ്യാൻ കഴിയും? എന്നെ സഹായിക്കാൻ കർത്താവിൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും. ഉണ്ടോ? കർത്താവിൻ്റെ പക്ഷത്തുണ്ട്, കർത്താവിൻ്റെ പക്ഷത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്ന് കേൾക്കുന്നതോടെ നമ്മൾ ഈ മത്തായി 6:6 പഠന പരമ്പര ദിവസങ്ങളായിട്ട് തുടങ്ങിയത് അവസാനിക്കുകയാണ്. നമ്മുടെ ആത്മാവിൽ ഈ പ്രപഞ്ചം മുഴുവനെയും സൃഷ്ടിക്കുകയും സകല മനുഷ്യരെയും പരിപാലിക്കുകയും സകല മനുഷ്യർക്ക് ജീവൻ കൊടുക്കുകയും ചെയ്യുന്ന ത്രിത്വൈക ദൈവം നമ്മൾ ഓരോരുത്തരിലും സഹവസിക്കുന്നു എന്നത് ഒരു വലിയ രഹസ്യമാണ്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് ഉൾക്കൊള്ളാനോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പരിശ്രമിക്കാതെ, ദൈവമേ ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. അതാണ് നമ്മൾ കുരിശ് വരയ്ക്കണതിൻ്റെ എല്ലാ അർത്ഥം. അങ്ങനെയുള്ള ആ വിശ്വാസത്തിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ഒരു മേഖലയാണ് തുറക്കുന്നത്. സർവാധിപനാണ് എന്നാൽ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു.
എന്തോ ഒരു എളിമയാണ് നോക്കിയ ദൈവത്തിന്റെ. ആ സർവാധിപനായ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അപ്പൊ ഇതെല്ലാം കുർബാന അർപ്പിക്കുമ്പോൾ അതിനകത്തെ ഓരോ പ്രാർത്ഥനകളിലും ഈ ആശയം തുടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് പുതിയ നിയമത്തിന്റെ ആരംഭം. പുതിയ നിയമത്തിന്റെ ആരംഭവും മത്തായിയുടെ സുവിശേഷത്തിന്റെ ആരംഭവും അവസാനത്തിൽ മത്തായി പറയുന്നത് ഇത് തന്നെയാണ്. മത്തായി അവസാനം പറയുന്നത് സകല അധികാരങ്ങളും എനിക്ക് നൽകിയിരിക്കുന്നു, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവിൻ. എന്നിട്ട് എന്ത് ചെയ്യണമെന്നാ പറയണത്? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവ അവരെ പഠിപ്പിക്കുവിൻ. ഞാൻ എന്ന് പറഞ്ഞാൽ ഈശോ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രാർത്ഥന എന്ന മഹാവിസ്മയത്തിന്റെ ഏറ്റവും ആദ്യ പടി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എങ്ങനെ പ്രാർത്ഥിക്കണം, എവിടെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം, ആരോട് പ്രാർത്ഥിക്കണം, എപ്പ പ്രാർത്ഥിക്കണം. 5 കാര്യങ്ങളാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് നിന്റെ പിതാവിനോട് രഹസ്യമായി പ്രാർത്ഥിക്കുക. നീ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ പിതാവിനറിയാം എന്താ നിനക്ക് വേണ്ടതെന്ന്. പിതാവ് അതെല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്ന പിതാവേ, എനിക്ക് വേണ്ടതെല്ലാം അങ്ങ് ഒരുക്കി വെച്ചിരിക്കുന്നു.